അസ്സലാമു അലൈക്കും guys, welcome back to Shemibaas. U A ഇയിൽ ഇന്ന് ഞായറാഴ്ച, ആ, നല്ല തണുപ്പാണ്. ആ, രണ്ടു ദിവസമായിട്ട് ഭയങ്കര തണുത്ത കാറ്റൊക്കെ ആയിട്ട് യു എ ഇ ഇങ്ങനെ വിറച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഫിൽസൊക്കെ എക്സാം ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ഫിൽസാക്ക് ഒരു റിലാക്സേഷൻ എന്ന രീതിയിൽ നമ്മൾ ചെറിയ നിയർ ബൈ പ്ലേസിലേക്ക് ട്രിപ്പ് പോവാണ്. ആ, ആകാശമൊക്കെ കണ്ടോ ഫിൽസ?
Uh, looks like it's been drawn on.
ആകാശമൊക്കെ നല്ലൊരു ചിത്രം വരച്ച പോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിരിക്കുകയാണ്. ഞാനും ഫിൽസയും കൂടി പോകുന്നത് ഒന്നേ പോയിന്റ് ആറ് ദശലക്ഷം ചതുരശ്ര അടിയിൽ വ്യാപിച്ച് കിടക്കുന്ന ഏകദേശം ഒരു ലക്ഷത്തിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിൽ അധികം ആ, മരങ്ങളൊക്കെയുള്ള, അറബിയിൽ അൽ മരങ്ങൾ എന്നർത്ഥം വരുന്ന അൽ shajar, ഷാർജ അൽ shajar ആ ഏരിയയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നല്ല ഒരു പച്ചപ്പായിട്ടുള്ള കുറേ മരങ്ങൾക്കിടയിൽ നമുക്ക് കുറേ സമയം സ്പെൻഡ് ചെയ്യാം. പിന്നെ ഒരു ബഗ്ഗി ഡ്രൈവിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ആ, ഫിൽസയ്ക്ക് ഇപ്പോൾ സയൻസിൽ ഒരു പ്ലാന്റിന്റെ വിവിധ ഘട്ടങ്ങൾ, അതായത് സീഡ്, അതുപോലെ തന്നെ അതിൻ്റെ ഒരു Plant എന്താ Germination, അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഫിൽസക്ക് പഠിക്കാനുണ്ട്.
Germination. Germination.
അപ്പോൾ അതിൻ്റെ ഒരു workshop ഉണ്ട് അവിടെ. എങ്ങനെയാണ് ഒരു സീഡ് പ്ലാ സീഡിൽ നിന്നും എങ്ങനെയാണ് ഒരു പ്ലാന്റിലേക്കുള്ള അതിൻ്റെ വിവിധ ഘട്ടങ്ങളെ കുറിച്ചിട്ടൊക്കെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ ആ, അറിഞ്ഞ ഫിൽസ കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്തു സ്ലോട്ട് കിട്ടിയ പ്രകാരം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് എത്തിയത്. ഈ കാണുന്ന മെയിൽ I ഡിയിൽ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് മെയിൽ ചെയ്താൽ അവർ ഉടനെ തിരിച്ചു വിളിച്ച് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. കുറെ മരങ്ങളുടെ അടിയിലാണ് ഇവരുടെ welcome desk office ഇരിക്കുന്നത്. ഇവിടെ സന്ദർശകരെ മരങ്ങളുടെ ഗുണങ്ങൾ, വനനശീകരണത്തിന്റെ ഫലങ്ങൾ, ജൈവവൈവിധ്യ പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ച് അറിയിക്കുകയും കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ നടപടിയെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം സന്ദർശകർക്ക് aljaada നഴ്സറിയുടെ പൂർണ്ണമായ ഒരു ഗൈഡഡ് ടൂർ ആസ്വദിക്കാം.
ടൂർ ആരംഭിച്ചു. ഏറ്റവും മുമ്പിൽ നടന്നു പോകുന്ന ഗൈഡ് കൂടാതെ മറ്റൊരു ഫാമിലിയും കൂടിയാണ് ഈ ബഗ്ഗി ടൂറിൽ ഞങ്ങളോടൊപ്പം ഉള്ളത്. മരുഭൂമിയിലെ പ്രതിരോധ ശേഷിക്ക് പേരുകേട്ട യു എ ഇയുടെ ദേശീയ വൃക്ഷമായ ഖാഫ് മരം, അക്കേഷ്യ, ഔഷധ ഗുണങ്ങൾക്ക് പേരുകേട്ട ഇന്ത്യൻ സ്വദേശിയായ നീം അഥവാ വേപ്പ് മരം, ആഫ്രിക്കയിൽ നിന്നുള്ള പ്രശസ്തമായ തലകീഴായി നിൽക്കുന്ന മരമായ ബയോബാബ്, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നുള്ള വലിയ ഉയരമുള്ള സാർസ് മരം, അങ്ങനെ നിരവധി ഇനത്തിൽപ്പെട്ടവയാണ് ഇവിടെ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുക. ഓരോ പ്രത്യേക സ്ഥലങ്ങളിൽ എത്തുമ്പോഴും വാഹനം നിർത്തി ഗൈഡ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും. നമ്മുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും തീർത്തു തരുന്നതാണ്.
To grow straightly. So this is Millingtonia. It's
ഈ ടൂറിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭാഗമായി ഞങ്ങൾക്ക് തോന്നിയിരിക്കുന്നത് ഒന്നാമത്തത് ഇതാണ്. രണ്ടാമത്തേത് ടൂർ അവസാനിക്കുമ്പോൾ നമുക്ക് നൽകുന്ന ഒരു സർപ്രൈസ് ഗിഫ്റ്റും.
ഇതൊരു വർക്ക്ഷോപ്പാണ്. ഇവിടെ വിത്തുകളെ തൊടാനും അറിയുവാനുമുള്ള അവസരങ്ങളും അവയെ മണ്ണിൽ നടാനുമൊക്കെയുള്ള ഒരു അവസരമാണ് ഇവർ നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഫ്ളാറ്റുകളിൽ ജനിച്ചു വളരുന്ന കുട്ടികൾക്ക് ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമുക്കൊരു ചെടിച്ചട്ടി തരും, പിന്നെ കുറച്ച് വിത്തുകളും. ചട്ടിയിൽ മണ്ണ് നിറച്ച് വിത്തിട്ട് വെള്ളമൊഴിച്ചു. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് തിരിച്ച് നമ്മുടെ ഫ്ളാറ്റിലേക്കോ അല്ലെങ്കിൽ വില്ലയിലേക്കോ കൊണ്ടുവരാം. കാരണം വീട്ടിന്റെ അകത്ത് വളർത്തുവാൻ പറ്റുന്ന ഇൻഡോർ പ്ലാന്റ് ഒക്കെയാണിത്. അല്ലെങ്കിൽ നമുക്ക് അവിടെ തന്നെ വെക്കാം. അപ്പോൾ ഒരു ടാഗ് തരും. അതിൽ നമ്മുടെ പേരും ഡേറ്റും ഒക്കെ എഴുതി ചട്ടിയിൽ അറ്റാച്ച് ചെയ്യും. ഇതിലൊരു നമ്പർ ഉണ്ട്. എത്ര നാളുകൾ കഴിഞ്ഞു പോയാലും ആ നമ്പർ നോക്കിക്കൊണ്ട് അതിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും നമുക്ക് കാണാവുന്നതുമാണ്. മാത്രവുമല്ല, ഈ ഒരു ഫോറസ്റ്റിനിടയിൽ നമ്മുടെ പേരോട് കൂടിയ ഒരു ചെടി അല്ലെങ്കിൽ ഒരു മരം അവിടെ വളരുമ്പോൾ നമുക്ക് എന്തായാലും അഭിമാനിക്കാം. എന്റെ ചട്ടി ഞങ്ങൾ കൊണ്ടുവന്നു. ഫിൽസയുടെ പേരിലുള്ള ചട്ടി അവിടെ ടാഗൊക്കെ എഴുതി ഞങ്ങൾ അവിടെ തന്നെ വെച്ചു.
ഇതാണ് ഞാൻ പറഞ്ഞ ആ സർപ്രൈസ് ഗിഫ്റ്റ്.
ആ പിന്നെ നമുക്കിതാ ഈ ഒരു സാധനം കൂടി കിട്ടിയിട്ടുണ്ട്. ഇതെന്താ അറിയോ? ഇത് ഇതിന്റെ അകത്ത് സീഡ് ഉണ്ട് ശരിക്കും.
You write your wish and then stick them in the
ആ, ഇപ്പൊ ഈ സീഡ് ഇതിനകത്ത് ഉണ്ട്, സംഭവം നമുക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഇത് മണ്ണിൽ നമ്മൾ കുഴിച്ചിടുക. കുഴിച്ചിട്ടിട്ട്, ആ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. കുഴിച്ചിട്ടിട്ട് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഇത് നല്ല ഒരു ഫ്ലവർ ഉള്ള ഒരു ചെടി വരുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് നോക്കാം. ഓക്കെ, അപ്പോ shajar എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി ഉണ്ടായിരുന്നു. അപ്പോ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഫിൽസ എല്ലാം കണ്ടു അല്ലേ?
Uh-huh.
Seeding എങ്ങനെയാന്ന് കണ്ടു, പ്ലാന്റ് ആണ് എങ്ങനെയാന്നെല്ലാം കണ്ടു. Okay, bye bye.
Bye bye.